എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിൻ്റെയൊക്കെ കൂടെ വളരെ എളുപ്പത്തിൽ തക്കാളി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പകുതി തേങ്ങ തിരുവിയതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവനോട് കൂടിയുള്ള മല്ലിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ സവാളയുടെ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പോലെ പഴുത്ത തക്കാളിയാണ് കേട്ടോ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും മല്ലിയും വറ്റൽമുളകും സവാളയൊക്കെ കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു കറിക്ക് എത്രത്തോളം നമുക്ക് ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിൽ ഒഴിച്ച് അതിൻ്റെ ആ ഒരു സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വഴിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കറി വന്നിട്ടിനി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ആ ഒരു അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളിയൊക്കെ വെന്ത് കറി ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ ഇടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ ഈ ഒരു കറി വന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ വെറും 5 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. നമുക്കിതിൻ്റെ കൂടെ പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും ഒരു കൊണ്ടാട്ടം വറ്റലോ അതല്ലെന്ന് വരിയിൽ പപ്പടമോ അച്ചാറോ ഒക്കെ ഉണ്ടെന്ന് വരിയിൽ നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്ര ടേസ്റ്റിയാണ് ഈ ഒരു കറി വന്നിട്ട്. തന്നെയല്ല ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറികളിൽ ഒന്നാണ് ഈ ഒരു തക്കാളി കറി. ഞങ്ങളിതിന് തക്കാളി അവിയലെന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കറി തിളച്ച് വരട്ടെ. അതിനുശേഷം ബാക്കി ചേരുവയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം ഇവിടെ നല്ലപോലെ തിളച്ച് ആ ഒരു അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളിയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കിയിരിക്കുകയാണ്. ഇനിയാണ് നമുക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന thakkali curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.